ഡോക്ടർ അംബേദ്കർ, എന്താണ് റിപ്പബ്ലിക് ദിനം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യക്ക് ഭരണഘടന ലഭിച്ചപ്പോൾ മുതൽ നാം ആഘോഷിക്കുന്ന ദിനമാണ് റിപ്പബ്ലിക് ദിനം. അത് ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കാക്കി. അതിലൂടെ ജനങ്ങൾ അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുകയും എല്ലാവരെയും തുല്യമായി പരിഗണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ അവകാശങ്ങൾ, കടമകൾ, നീതി, സ്വാതന്ത്ര്യം, ഐക്യം എന്നിവ ഓർക്കാനുള്ള ദിവസമാണിത്.
ഡോക്ടർ അംബേദ്കർ, ഞങ്ങൾ ഭരണഘടനയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ പ്രാധാന്യം?
വളരെ നല്ല ചോദ്യം. ഭരണഘടന നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപുസ്തകം പോലെയാണ്. സമാധാനത്തിലും നീതിയിലും എങ്ങനെ ഒരുമിച്ച് ജീവിക്കാമെന്ന് അത് നമ്മോട് പറയുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്നെന്ന് ഉറപ്പാക്കുന്നു. അതില്ലാതെ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ജനങ്ങൾക്കറിയാൻ കഴിയില്ല. എല്ലാവർക്കും നീതി ലഭിക്കില്ല.
വേറെ എന്തെല്ലാമാണ് നമുക്ക് ഭരണഘടനയിലൂടെ ലഭിക്കുന്നത്?
ഭരണഘടനയിലൂടെയാണ് നമ്മൾ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്നത്. അത് നമ്മുടെ അവകാശങ്ങൾ എന്തെല്ലാമെന്ന് നമ്മളോട് പറയുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവരോടും ബഹുമാനത്തോടും നീതിയോടും കൂടി പെരുമാറുന്നുവെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഒരു വഴികാട്ടിയാണ് ഭരണഘടന.
ആഹാ, കൊള്ളാലോ. ഭരണഘടന എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെല്ലാം എന്താണ്?
അതെ, ഭരണഘടനയിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുമെങ്കിലും ചില ആളുകൾ അവരുടെ പശ്ചാത്തലമോ ജാതിയോ മതമോ കാരണം ഇപ്പോഴും അനീതി നേരിടുന്നു. എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് യഥാർത്ഥ വെല്ലുവിളി. കടലാസിലല്ല, യഥാർത്ഥ ജീവിതത്തിൽ.
എന്തുകൊണ്ടാണ് ഇപ്പോഴും ചില ആളുകൾ വിവേചനം നേരിടുന്നത്?
വളരെ നല്ല ചോദ്യം. പഴയ ശീലങ്ങളും വിശ്വാസങ്ങളും മാറ്റാൻ ആളുകൾക്ക് പ്രയാസമാണ്. ഭരണഘടന നമുക്ക് തുല്യത നൽകി. എന്നാൽ ആളുകളുടെ ചിന്തയും പ്രവൃത്തിയും മാറാൻ സമയമെടുക്കും. പുതുതലമുറയായ നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും.
ഭരണഘടനയെ സംരക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായും കഴിയും. ആദ്യം അതിനെക്കുറിച്ച് പഠിക്കുക. നിങ്ങളുടെ അവകാശങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും ശരിക്കു വേണ്ടി നിലകൊള്ളുക. ആരെങ്കിലും അന്യായമായി പെരുമാറുന്നത് കാണുമ്പോൾ പ്രതികരിക്കുക. എല്ലാവരെയും സംരക്ഷിക്കാൻ ഭരണഘടനയുണ്ട്. പക്ഷെ അത് പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്.
ഈ റിപ്പബ്ലിക് ദിനത്തിൽ കുട്ടികളായ ഞങ്ങളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും തുല്യതയും നീതിയും സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്ന ഭരണഘടനയെ ഇന്ന് നാം ആഘോഷിക്കുന്നു. ഈ മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക എന്നത് നിങ്ങളുടെ കടമയാണ്. എല്ലാവരോടും നീതിയോടെ പെരുമാറുക. എപ്പോഴും ശരിയായതിനു വേണ്ടി നിലകൊള്ളുക. പഠിക്കുന്നത് തുടരുക. എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്ന ഒരു മികച്ച ഇന്ത്യ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇന്ത്യയുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ.